ഇനി പോവാം നമ്മുടെ അടുത്ത ആക്ടിവിറ്റിയിലേക്ക്. അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ വൺ മിനിറ്റ് ഇംഗ്ലീഷ് ആണ്. വൺ മിനിറ്റ് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പറയുന്ന, നമ്മൾ ഇതുവരെ പഠിച്ചു വന്ന കാര്യങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വൺ മിനിറ്റ് ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ റോൾ മോഡലിനെ കുറിച്ചാണ്. അപ്പോൾ റോൾ മോഡലിനെ കുറിച്ച് എങ്ങനെ പറയണമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫൈല്, നമ്മുടെ ഫ്രണ്ടിന്റെ പ്രൊഫൈലായിട്ട് നമ്മൾ പറഞ്ഞു പഠിച്ചു അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ ഒരു ഹാബിറ്റ്, നമ്മുടെ ഫ്രണ്ടിന്റെ ഹാബിറ്റായിട്ട് പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട്, അപ്പോൾ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ വേറൊരാളെ കുറിച്ച് പറയാം, വേറൊരാളെ കുറിച്ച് പറയുന്നത് തന്നെയാണ് ഫ്രണ്ടിനെ കുറിച്ച് പറയാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ റോൾ മോഡലായിട്ട് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച ഒരു മനുഷ്യനുണ്ടാവുമല്ലോ, അയാളെ പറ്റി നമ്മൾ പറയുകയാണ് ചെയ്യേണ്ടത്. ഈ പ്രൊഫൈലിലെ എല്ലാ സെന്റൻസുകളും നിങ്ങൾ കംപ്ലീറ്റ് ആയിക്കോളണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രായമുള്ള ആളായിരിക്കും നിങ്ങളുടെ റോൾ മോഡൽ, അല്ലെങ്കിൽ പിന്നെ ശരിക്ക് എല്ലാവരാലും അറിയപ്പെടുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ റോൾ മോഡൽ. അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും കൃത്യമായിട്ട് അറിഞ്ഞോളണമെന്നില്ല, അപ്പോൾ നിങ്ങളത് പറയണം എന്നില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ സെന്റൻസുകളും ചേർത്ത് വെച്ചുകൊണ്ട് പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പറയാണ് വേണ്ടത്. നല്ലത് പറയാം. ഒരാളെ പറ്റി നല്ലത് പറയണമെങ്കിൽ അത് നമുക്ക് ഈസിയാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പിന്നെ ഡെയിലി റുട്ടീൻ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരാളെക്കുറിച്ച് നന്നായിട്ട് പറയാൻ പറ്റും. അതെങ്ങനെയാ പറയാ? He always helps me, he takes care of me, he gives me a lot of money, and he he you know he loves me a lot. അല്ലെങ്കിൽ ഷീ ആണെങ്കിൽ ഷീയും അങ്ങനെ തന്നെ അല്ല പറയാം. അപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. എങ്ങനെയാണ് പറയാം? See, my role model is my father. In he was, അങ്ങനെ പറഞ്ഞിട്ട് he was born in Calicut in ആ വർഷം പറയാം. അങ്ങനെ ആ പ്രൊഫൈൽ മൊത്തം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നമ്മൾ അയാൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അയാൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളുണ്ടാവും. ആ കാരണം പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വെർബ് വൺ ഉപയോഗിച്ചാൽ മതി. ആ വെർബ് വണ്ണിൻ്റെ കൂടെ ഒരു എസ് ചേർത്താൽ ഡീസൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡെയിലി റുട്ടീൻ പറയുന്ന മോഡൽ, അദ്ദേഹം രാവിലെ എണീറ്റ് പല്ല് തേക്കുന്നു, അങ്ങനത്തെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? Okay, my father is my role model. He was born in nineteen sixties or something, I don't know. He was born in Calicut city and then he shifted his house from Calicut city to you know suburbs. I mean നഗരപ്രാന്ത പ്രദേശങ്ങളെ കൊണ്ടാണ് സബർബ്സ് എന്ന് പറയാം. Suburbs of uh, Calicut, and he was a businessman. He he supported my life very much. And അങ്ങനെ പറ അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ സപ്പോർട്ട്സ്, he helps, he നമ്മൾ ഏത് വെർബാണോ അവരെ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യമാണോ അതിനെക്കുറിച്ച് ഒരു വെർബ് വണ്ണിൽ ഒരു എസും കൂടെ ചേർത്ത് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ റോൾ മോഡലിനെ കുറിച്ച് പറയാൻ പറ്റും. അപ്പോൾ അതൊന്ന് പറഞ്ഞു നോക്കുക. ഒരു മൂന്ന് മിനിറ്റ് നിർബന്ധമായിട്ടും മൂന്ന് മിനിറ്റ് നിലനിൽക്കണം. ജസ്റ്റ് വെർബ് വൺ ആണ്, അതിൻ്റെ കൂടെ സംടൈംസ് ഓൾവേസ് നമ്മൾ പറഞ്ഞ പോലെ ഡെയിലി റൂട്ടീനിൽ പറയേണ്ട എന്തൊക്കെ കാര്യങ്ങളാണോ ചേർക്കാൻ നമ്മൾ പറഞ്ഞത് അതൊക്കെ ചേർത്ത് കൊണ്ട് വൃത്തിയായിട്ടൊന്ന് പറയുക. മൂന്ന് മിനിറ്റോളം പ്രൊഫൈലും ഡെയിലി റൂട്ടീനും കൂടെ ചേർത്ത് പറഞ്ഞാൽ മതി. അതാണ് നമ്മൾ റോൾ മോഡലിനെ കുറിച്ച് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ you can always contact me personally or you can contact your personal trainer. അപ്പോൾ പേഴ്സണൽ ട്രെയിനർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, വിളിച്ച് പറയാനുള്ള സമയത്ത് വിളിച്ച് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഒരു കടമ കഴിക്കാൻ വേണ്ടി നിങ്ങൾ ആരും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഭണ്ഡാരപ്പെട്ടിയിൽ പിന്നെ കാശിട്ടതുപോലെ നിങ്ങൾ ഫീസ് അടച്ച് കാത്തിരുന്നാൽ ഒരിക്കലും ഇത് നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു പഠിക്കാൻ കഴിയില്ല. പറയുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം എന്ന രീതിയിൽ നിങ്ങൾ നിർത്തി പോവുകയാണെങ്കിൽ, നിങ്ങളത് പറയാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും എഫക്റ്റീവായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. പറയുന്ന എത്രത്തോളം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, അത്രയും നേരം നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർ കിട്ടൂല. അപ്പോൾ അതിനെന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ് പഠിക്കുക. ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ മാത്രം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുക. ഓക്കെ.